ഹലോ, ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് നിങ്ങൾക്കറിയോ? ഓരോ ഇറങ്ങിപ്പുറപ്പെടലും ഓരോ പരീക്ഷണങ്ങളാണ്. തോൽക്കുമോ ജയിക്കുമോ എന്നറിയാതെ ഒരു പരീക്ഷണം. നിങ്ങൾ അധ്വാനിക്കാൻ തയ്യാറാണെങ്കിൽ, നിങ്ങൾ പൂർണ്ണ മനസ്സോടെ വിയർപ്പൊഴുക്കാനായിട്ട് നിങ്ങൾ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ ഫലം നിങ്ങൾക്ക് കിട്ടിയിരിക്കും. പലപ്പോഴും പല ഘട്ടങ്ങളിലും തോൽക്കുമ്പോൾ പ്രത്യേകം ഓർമ്മിക്കുക, ഈ തോൽവികളെല്ലാം നാളെ എനിക്ക് വിജയത്തിലേക്കുള്ള എൻ്റെ ഒരു പാതയായിരുന്നു, ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോൺ ആയിരുന്നു എന്നുള്ള കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിനെ എപ്പോഴും എപ്പോഴും നിങ്ങൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കുക. ആ തോൽവികളിലേക്ക് ചവിട്ടി നിന്നുകൊണ്ട് നമുക്ക് വിജയം ആഘോഷിക്കാൻ കഴിയണം. നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഈ ലോകത്ത് തോൽപ്പിക്കാൻ പറ്റാത്തതായിട്ട് ഒരേ ഒരാളേ ഉള്ളൂ. ആരാണെന്നറിയോ? തോൽക്കാൻ തയ്യാറാവാത്ത മനുഷ്യര്. ആലോചിച്ച് നോക്കിയേ, പരിശ്രമങ്ങളെ നിർത്താൻ തയ്യാറാകാത്ത മനുഷ്യര്, അവർ വീണ്ടും വീണ്ടും പരിശ്രമിച്ചു കൊണ്ടേയിരിക്കും. ഈ ലോകത്ത് ആരെങ്കിലും വിജയിക്കാൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് എല്ലാവർക്കും നേരിടേണ്ടി വന്ന ഒരു കാര്യമാണ് പ്രതിസന്ധികൾ എന്ന് പറയുന്നത്, അല്ലേ? പ്രതിസന്ധികളെ തരണം ചെയ്യാതെ നമ്മൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അത് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിനെ വിശ്വസിപ്പിക്കുക. പ്രതിസന്ധികളില്ലാത്ത രീതിയിൽ ആർക്കും മുന്നോട്ട് പോയിട്ട് വിജയം കൈവരിക്കാൻ കഴിഞ്ഞ ഒരു ചരിത്രമേ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല എന്നുള്ള സത്യം. ജീവിതം പലപ്പോഴും നമ്മളെ വെല്ലുവിളിക്കാറുണ്ടല്ലേ? ആ വെല്ലുവിളികളെയെല്ലാം നേരിട്ടുകൊണ്ട് എഴുന്നേറ്റ് ഓടാൻ തയ്യാറായിട്ട് നിങ്ങൾക്ക് മാറാൻ കഴിയുന്നുവോ? നിങ്ങളുടെ ജീവിതയാത്രയുടെ വിജയം അവിടെ തുടങ്ങുകയായി. എത്ര പ്രാവശ്യം നിങ്ങൾ വീഴുന്നുവോ അത്രയും പ്രാവശ്യം അവിടെ നിന്ന് എഴുന്നേൽക്കാനുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടോ? നിങ്ങൾ കാണിക്കുന്നുണ്ടോ? തീർച്ചയായിട്ടും എങ്കിൽ വിജയം നിങ്ങളുടെ കൂടെ തന്നെയാണ്. വീണപ്പോഴെല്ലാം വിജയിച്ചിട്ടുള്ളവരെല്ലാം തന്നെ വീണപ്പോഴെല്ലാം അവർ എഴുന്നേറ്റ് ഓടിയവരാണ്, അല്ലേ? വീഴുമെന്നുള്ള ഭയം കാരണം ചെയ്യാൻ നോക്കാൻ പോലും തയ്യാറാകാതെ നിൽക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. അവർക്ക് വിജയം എന്തെന്ന് അനുഭവിക്കാനുള്ള യോഗമില്ലാതെ പോകുന്ന എത്രയോ ആൾക്കാരുണ്ടല്ലേ? വീണിടത്ത് തന്നെ കിടക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. എഴുന്നേൽക്കാൻ ധൈര്യമില്ലാതെ ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെയും വീണു പോകുമോ എന്നുള്ളൊരു ഭയത്തിൽ, എന്നുള്ള ഒരു പേടിയിൽ ജീവിതം മുന്നോട്ട് നയിക്കാൻ വളരെയധികം വിജയം അവരെ കാത്തിരിക്കുന്നുണ്ടോ എങ്കിലും അവർക്ക് പേടിയാണ്. ആ ഒരു വീഴ്ചയിൽ നിന്നും അവർക്ക് എഴുന്നേൽക്കാൻ തയ്യാറാവാത്ത എത്രയോ ആൾക്കാരുണ്ട്, ശരിയല്ലേ? അവരൊക്കെ ജീവിതത്തിന്റെ എപ്പോഴും സേഫ് ആയിട്ടുള്ള സോണുകൾ മാത്രം തേടിക്കൊണ്ട് നടക്കുന്നവരാണ്. തോൽവികളെ ഭയപ്പെട്ട് ആരെല്ലാം സ്വപ്നത്തിൽ നിന്ന് ഓടി മറയുന്നുവോ, ആരെല്ലാം സ്വപ്നങ്ങൾ വേണ്ടെന്ന് വെച്ചിട്ടുണ്ടോ, അവരെല്ലാവരും പിന്നീട് ആ നിമിഷത്തെ ഓർത്ത് പരിതപിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ വിജയിച്ചവരെല്ലാം തന്നെ അവരെ തോൽവികളിൽ നിന്നും പാഠം പഠിച്ച് അതിൽ നിന്ന് ലെസൺ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് ധൈര്യം കാണിച്ചിട്ടുള്ളവരാണ്. നമ്മൾ ഭയം കാരണം പിന്നോട്ടേക്ക് മാറി നിൽക്കുമ്പോൾ നമ്മുടെ ചുറ്റുമുള്ള ഓരോരുത്തരും അവർ മുന്നോട്ടേക്ക് പോകുന്നുണ്ട്, അവരത് ഫേസ് ചെയ്യാൻ തയ്യാറാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് വിജയവും അവർക്ക് ലഭിക്കുന്നത്.
അവരെ വിജയ ശ്രീലാളിതയായിട്ട് തിരിച്ചു വരുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ ഭയത്തോടു കൂടി നമ്മൾ പിന്നോട്ട് മാറി നിൽക്കുന്നു. അവിടെ നമുക്ക് ആരെയെങ്കിലും നമുക്ക് കുറ്റം പറയാൻ പറ്റുമോ? നമ്മൾ തന്നെയല്ലേ അത് ചൂസ് ചെയ്തത്? ആലോചിച്ച് നോക്കിയേ. നമ്മൾ അത് വെയിറ്റ് ചെയ്തു, അവരത് ഫേസ് ചെയ്തു അല്ലേ? തോക്കുമോ എന്നുള്ള ഭയത്തെ അവർ അതിജീവിച്ചു. ജീവിതത്തിൽ വിജയിച്ച ആരെ എടുത്തു നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സത്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അവരെല്ലാവരും ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടിട്ടുള്ളവരാണ്. ഒരുപാട് പ്രതിസന്ധികൾ അവരുടെ അടുത്തുണ്ടായിരുന്നു. എന്നിട്ടും അവർ ഉയർന്നു വന്നു. കാരണം നമ്മൾ ഒരുപാട് എക്സ്ക്യൂസ് പറഞ്ഞു അല്ലേ? ആ സമയത്ത് അവരെ മാറി ചിന്തിക്കാൻ അവർ തയ്യാറായി. നമ്മൾ എക്സ്ക്യൂസ് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം നമ്മളെ ജീവിതത്തിൽ നിന്ന് മാറി ഓടി ഒളിക്കുവാണ്. ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കുക, നമുക്കൊരു ചിന്ത കിട്ടുന്നുവെങ്കിൽ, നമുക്കൊരു അറിവ് നമുക്ക് കിട്ടുന്നുണ്ട് എങ്കിൽ, നമുക്കൊരു ഗോൾ സെറ്റ് ചെയ്യണം എന്നുള്ളൊരു തോന്നൽ നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മുടെ സമയമാണ്. നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് നമ്മുടെ പ്രപഞ്ചശക്തി നമ്മളിലേക്ക് കൊണ്ടെത്തിച്ചു തരുന്ന വഴിയാണത്. ജീവിതത്തിലെ പല തോൽവികളും നമുക്ക് വരും. ആ തോൽവികളെ നേരിടാനായിട്ട്, അതിനെ അതിജീവിക്കാനായിട്ട് നമ്മൾ തയ്യാറാവണം. അതുകൊണ്ട് തന്നെ കഴിയുന്നത് നേരത്തെ ആ തോൽവികളെ നേരിടാനായിട്ട് നിങ്ങൾ തയ്യാറാവുക. ശരിയാണ്, അലസതയിൽ നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ അതിനൊരു സുഖമുണ്ട്, അതിനൊരു കംഫർട്ട് സോണാണല്ലേ അവിടെ. അപ്പം നമ്മൾ കൂടുതലായിട്ട് അതിലേക്ക് നമ്മൾ അട്രാക്റ്റ് ചെയ്യപ്പെടും. നിങ്ങൾ അതിൽ നിന്ന് നിങ്ങൾ മാറി ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ പ്രതിസന്ധികളെ അതിജീവിക്കുവാൻ വേണ്ടിയുള്ള കരുത്ത് നിങ്ങൾ സ്വയം ആർജിക്കുക തന്നെ വേണം. ഇതൊന്നും നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ നമുക്ക് തരില്ല. ഉറപ്പായിട്ടും കുറച്ച് ദിവസം അല്ലെങ്കിൽ കുറച്ച് നിമിഷങ്ങൾ നമുക്ക് ചിലപ്പോൾ ആ കംഫർട്ട് സോണിൽ ഇരിക്കാൻ പറ്റിയെന്ന് വരും. നിങ്ങൾ വർക്ക് ചെയ്യുക, work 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 until we will get the success. നിങ്ങൾക്ക് മുന്നോട്ട് പോകണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളെ പുറകിലോട്ട് പിടിച്ചു വലിക്കുന്ന എന്താണെങ്കിലും അതിനെ ഗീവപ്പ് ചെയ്യുക, അതിനെ ഉപേക്ഷിച്ചിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകണമെന്നുള്ളൊരു വാശി നിങ്ങളുടെ ഉള്ളിൽ തന്നെ കൊണ്ടുവന്നുകൊണ്ട് നിങ്ങൾ പ്രതിസന്ധികളെ തരണം ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക. ഒരുപാട് പേര് നിങ്ങളെ തളർത്തുന്നുണ്ടാവും, ഒരുപാട് പേര് നിന്നെ പഴിക്കുന്നുണ്ടാവും, പരിഹസിക്കുന്നുണ്ടാവും. നെവർ മൈൻഡ്, നമ്മൾ അതല്ല ഫോക്കസ് ചെയ്യാനുള്ളത്, നമ്മുടെ ലക്ഷ്യത്തിലേക്കാണ് നമ്മൾ ഫോക്കസ് ചെയ്യാനുള്ളത്. നമ്മൾ നേടിക്കഴിഞ്ഞിട്ട് അവരുടെയൊക്കെ മുന്നിൽ നമുക്ക് തെളിയിച്ചു കൊടുക്കണം. നമ്മൾ ഒരിക്കലും പ്രതിസന്ധികളെ ഭയന്ന് നിങ്ങൾ ഒരിക്കലും മാറി നിൽക്കാതിരിക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ കമൻറ്റുകൾ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കൂടി നിങ്ങൾ അറിയിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ എന്തൊക്കെ പ്രതിസന്ധികൾ ഉണ്ടായാലും അതെല്ലാം തരണം ചെയ്ത് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ടുള്ളൊരു കരുത്ത് നിങ്ങൾ ആർജിക്കുക. അതിന് റെഡിയാണെങ്കിൽ നിങ്ങൾ റെഡി എന്നുള്ള നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. Thank you.